കുറച്ച് നെമ്മീൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് ഞാൻ കുറച്ചെടുത്തിട്ട് ഒരു നെമ്മീൻ പാൽക്കറി ഉണ്ടാക്കാതെ നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാം. നെമ്മീൻ്റെ പാൽക്കറി.
നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് തേങ്ങാപ്പാൽ നെമ്മീൻ കറിയാണ്. അതിലേക്ക് വേണ്ട ചേരുവകളൊക്കെയാണിത്. പ്രധാനമായിട്ട് ഇതിൽ വേണ്ടത് തേങ്ങാപ്പാൽ തന്നെ. അരമുറി തേങ്ങ ഞാൻ പാലാക്കി വെച്ചിട്ടുണ്ട്. ഒരു ചട്ടി വെച്ച് അതിൽ എണ്ണ ഒഴിച്ച് ചൂടാവുമ്പോഴത്തേക്ക് ഒരു 5-6 അല്ലി നമ്മുടെ വെളുത്തുള്ളിയും പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി നീളത്തിൽ അരിഞ്ഞതിട്ട് ചൂടാക്കുക. അതിലേക്ക് ഒരു 5-6 ചെറിയ ഉള്ളി നടുവേ കീറിയത് അതും ഇട്ട് കൊടുക്കുക. ഒരു 6 പച്ചമുളക് ഇട്ട് കൊടുക്കുക. കാരണം മുളക് പൊടി ചേർക്കാത്തതുകൊണ്ട് പച്ചമുളക് കൂടുതൽ ചേർക്കുന്നത്. പിന്നെ ടൊമാറ്റോയും കരിവേപ്പിലയും ഇട്ട് ഒന്ന് ഇളക്കിയതിന് ശേഷം അടച്ചു വയ്ക്കുക. അടച്ചു വെച്ച് ഒരു 5 മിനിറ്റ് കഴിയുമ്പോൾ അത് ഒരുവിധം വെന്ത് വരും. അതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി, പിന്നെ ഒരു ചെറിയ കഷ്ണം പുളി ഞാൻ പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്, അതിൻ്റെയും ഒരു മുക്കാൽ ഭാഗത്തോളം ചേർത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പ്. ഇനി പ്രധാനമായിട്ട് ഒഴിക്കേണ്ടത് നമ്മളെ പ്രധാനപ്പെട്ട ഐറ്റമായ തേങ്ങാപ്പാലാണ്. അതൊഴിച്ച് ഒന്ന് അടച്ചു വയ്ക്കുക. അടച്ചു വെച്ച് ഒരു 5 മിനിറ്റ് കഴിയുമ്പോൾ അത് തിളയ്ക്കും. തിളച്ച് കഴിയുമ്പോഴത്തേക്ക് അതിൽ നമ്മൾ കുറച്ച് ഒരു അര മുക്കാൽ ടീസ്പൂൺ ഉലുവ പൊടി. അത് കഴിഞ്ഞ് അതിലേക്ക് നമ്മൾ ഈ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന മീനിനെ എടുത്ത് ഇട്ട് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ. മീൻ കറിയുടെ ഒരു 90% കഴിഞ്ഞു. നോക്കൂ, നല്ലതായിട്ട് തിളച്ച് വെന്ത് കഴിഞ്ഞ് അതിനെ ഒന്നെടുത്ത് നമ്മളൊന്ന് ആ നെയ്യൊക്കെ തെളിഞ്ഞ് വരുമ്പോൾ ഒന്ന് എടുത്ത് നോക്കിയതിന് ശേഷം അതിലേക്ക് കടുക് താളിക്കുക. കടുക് താളിക്കുമ്പോൾ കടുക്, ചെറിയ ഉള്ളി, കറിവേപ്പില, മുളക് ഇത്രയും ഇട്ട് കടുക് താളിച്ച് വയ്ക്കുക. ഇത് എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റുന്നൊരു മീൻ കറിയാണ്. നമ്മുടെ വെളിയിൽ പോയി പഠിക്കുന്ന കുട്ടികൾക്ക്, ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും വേഗത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു മീൻ കറിയാണ്. ഇഷ്ടം എരിവും കുറവാണ്, നല്ല ടേസ്റ്റോടെ കഴിക്കാനും. എല്ലാവരും ട്രൈ ചെയ്യുക. Thank you very much.
എല്ലാവരും ഇത് ട്രൈ ചെയ്യണം, നല്ല ടേസ്റ്റാണ്.